നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി തൃശൂർ സീറ്റ് നേടുകയും മറ്റു പല നിയമസഭാ സീറ്റുകളിലും ഒന്നാമതും രണ്ടാമതെത്തുകയും ചെയ്ത BJPക്ക് അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ടതുപോലെ പ്രവർത്തിച്ചാൽ കുറഞ്ഞത് 10 സീറ്റെങ്കിലും നേടാൻ കഴിയും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനു വേണ്ടത് ഇച്ഛാശക്തിയുള്ള വിശ്വാസ്യതയുള്ള ഒരു നേതൃത്വമാണ്. അതിനുള്ള ശ്രമം BJPയിൽ ആരംഭിച്ചിട്ട് നാളുകളേറെയായി. പക്ഷേ സാങ്കേതികമായി അത് മുട്ടി നിൽക്കുകയാണ്. പ്രധാനപ്പെട്ട കാരണം ജനങ്ങൾക്ക് വിശ്വാസമുള്ള നേതാക്കളെ നേതൃത്വത്തിന് വിശ്വാസമില്ല എന്നതാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ താല്പര്യം, അവരിലെ പല വിഭാഗക്കാർക്കും കേന്ദ്ര നേതൃത്വത്തിലുള്ള സ്വാധീനം, എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം, RSSന്റെ ഇടപെടൽ, ഇവയെല്ലാം കൂടിക്കലർന്ന് ഒരു കോംപ്ലിക്കേഷനാണ് വാസ്തവത്തിൽ BJP സംസ്ഥാന പ്രസിഡന്റ് നിയമനം. കഴിഞ്ഞ 2 ടേമിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി ഭരിക്കുന്നത്, ചുമതലയേറ്റ് നടത്തുന്നത് K സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ വളരെ ജനപ്രിയനായാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ജനപ്രീതിയില്ല. എന്നാൽ ഈ കഴിഞ്ഞ 2 ടേം കൊണ്ട് K Surendran സംസ്ഥാന BJPയുടെ പൂർണ്ണ നിയന്ത്രണം കൈക്കലാക്കി. BJP എന്ന് പറയുന്ന സംഘടനയുടെ കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തി ഇപ്പോൾ സുരേന്ദ്രനാണ്. ദീർഘകാലമായി BJPയുടെ സംഘടനാ സംവിധാനത്തിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവ് മുരളീധരനാണ്. ആ മുരളീധരനേക്കാൾ സംഘടനയിൽ സ്വാധീനം ഇപ്പോൾ സുരേന്ദ്രനാണ്. ഇത് തന്നെയാണ് സുരേന്ദ്രന്റെ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറയുന്നതിന്റെ കാരണം. എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പോലൊരു സംസ്ഥാനത്ത് ഒരു സീറ്റ് നേടിയതും രണ്ടോ മൂന്നോ സീറ്റുകളിൽ വലിയ മുന്നേറ്റം നടത്തിയതും സുരേന്ദ്രൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് എന്നതും സുരേന്ദ്രന് അനുകൂലമാണ്. അത് കൃത്യമായി മാർക്കറ്റ് ചെയ്യാൻ സുരേന്ദ്രൻ അറിയാം. സുരേന്ദ്രനും മുരളീധരനും തമ്മിൽ ഭിന്നതയാണ് എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടെങ്കിലും അവർ ഒരുമിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അവർ ഒരു അച്ചുതണ്ട് ശക്തിയായി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ആരായിരിക്കും പുതിയ BJP president എന്നറിയാൻ ഇനി ഒരാഴ്ച കൂടി മാത്രമേ ബാക്കിയുള്ളൂ. 15, 16 തീയതികളിലായി പ്രഖ്യാപനമുണ്ടാവും എന്നാണ് സൂചന. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഇതിൽ അന്തിമ പ്രഖ്യാപനം നടത്താൻ പോകുന്നതും ഈ കൺസൾട്ട് ചെയ്യുന്നതും. എന്നാൽ അന്തിമ തീരുമാനം 3 പേരുടേതാണ്, മോദിയുടെയും അമിത്ഷായുടെയും നദ്ദയുടെയും. ഈ 3 പേർ ചേർന്നെടുക്കുന്ന തീരുമാനമായിരിക്കും അന്തിമമായി നടപ്പിലാക്കുന്നത്. രാഷ്ട്രീയമായി 3 പേരുകളാണ് ദേശീയ തലത്തിൽ എത്തിയിരിക്കുന്നത്. ഒന്ന് നിലവിലുള്ള പ്രസിഡന്റ് K സുരേന്ദ്രൻ്റെതാണെങ്കിൽ, രണ്ടാമത്തേത് MT രമേശിൻ്റെതും മൂന്നാമത്തേത് ശോഭാ സുരേന്ദ്രൻ്റെതുമാണ്. ഈ 3 പേരുകളാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയ പരിഗണനയിൽ ദേശീയ നേതൃത്വത്തിന് മുമ്പിലുള്ളത്. 3 പേർക്കും 3 തരത്തിലുള്ള സ്വാധീനവും സാധ്യതയുമാണുള്ളത്. K Surendran മുരളീധരന്റെ പിന്തുണയുണ്ട്, ഒപ്പം സംഘടനയിൽ വലിയ സ്വാധീനമുണ്ട്.
പിന്നെ കേന്ദ്ര നേതൃത്വത്തിന് ഒരു സീറ്റ് നേടിക്കൊടുത്തയാൾ എന്ന പേരുമുണ്ട്. ഈ നേതാക്കളിൽ ഒട്ടും സ്വാധീനമില്ലാത്തയാൾ MT രമേശാണ്. വേറൊരു ടൈപ്പാണ് MT Ramesh. അത്തരം സ്വാധീനങ്ങൾക്കൊന്നും ശ്രമിക്കുന്ന ആളുമല്ല. പക്ഷേ രാഷ്ട്രീയമായി MT രമേശിന്റെ പേര് ഉയർന്നു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം, ചരിത്രം, ദീർഘകാലമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിന്റെ പ്രാധാന്യമൊക്കെ പ്രസക്തമാണ്. ഇപ്പൊ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായത് അദ്ദേഹം ദീർഘകാലമായി ഒരു ന്യൂനപക്ഷ സമുദായാംഗമായിട്ട് കൂടി BJPയോട് ചേർന്ന് നിൽക്കുന്ന, അതുപോലെ ദീർഘകാലത്തെ പ്രവർത്തന പരിചയം MT രമേശിനുണ്ട്. എന്നാൽ MT രമേശിന്റെ പരിമിതി അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ സ്വാധീനമില്ല എന്നതാണ്. മൂന്നാമത്തെയാൾ shobha surendran. Shobha സുരേന്ദ്രനാണ് കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ, BJP അനുഭാവികൾക്കിടയിൽ, സാധാരണ മനുഷ്യർക്കിടയിൽ, BJP vote ബാങ്കിന് അപ്പുറത്തുള്ള ആളുകൾക്കിടയിലൊക്കെ സ്വാധീനമുള്ളത്. ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള നേതാവ് ശോഭാ സുരേന്ദ്രനാണ്. ഡൽഹിയിലും തരക്കേടില്ലാത്ത ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ശോഭയ്ക്കെതിരാണ് BJPയുടെ സംസ്ഥാന നേതൃത്വവും വിമത നേതൃത്വവും എന്നതാണ് ശോഭയുടെ നെഗറ്റീവ് പോയിന്റ്. അത് സുരേന്ദ്രനും മുരളീധരനും മാത്രമല്ല, PK കൃഷ്ണദാസും MT രമേശും ഒന്നും ശോഭയ്ക്ക് അനുകൂലമല്ല. എന്നാൽ ശോഭയുടെ ജനകീയ സ്വാധീനം ദേശീയ നേതൃത്വത്തിന് നല്ല നിശ്ചയമുണ്ട്. അമിത്ഷാ കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രനോട് വളരെ സൗഹാർദ്ദത്തോടെയാണ് സംസാരിച്ചത്. മറ്റു പലരും പറയുന്നതൊന്നും തന്നെ ബാധിക്കില്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രനോട് അമിത്ഷാ പറഞ്ഞതായി ശോഭ വിരുദ്ധ ക്യാമ്പുകൾ പോലും പറയുന്നുണ്ട്. അതിനർത്ഥം ശോഭാ സുരേന്ദ്രനെ BJP president ആക്കുമെന്നല്ല, ആ സാധ്യത അവിടെ നിലനിൽപ്പുണ്ട്. പക്ഷേ ശോഭയ്ക്കുള്ള ഈ നെഗറ്റീവ് പോയിന്റുകൾ ശോഭയുടെ സാധ്യതയെ ബാധിക്കാം. അതേസമയം ആ മൂന്ന് പേർക്കപ്പുറത്തേക്ക് മറ്റൊരു പ്രസിഡന്റ് ആയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി ഏറ്റെടുക്കാമോ എന്ന് രാജീവ് ചന്ദ്രശേഖരോട് ഇടയ്ക്ക് അമിത്ഷാ ചോദിച്ചിരുന്നു. മടിയാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖറിന് താല്പര്യമില്ല, ഒരു കോർപ്പറേറ്റ് CEO പ്രവർത്തിക്കുന്നത് പോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയില്ലെന്ന് രാജീവ് ചന്ദ്രശേഖരൻ അറിയാം. മാത്രമല്ല രാജീവ് ചന്ദ്രശേഖരന് ഒരുപാട് തിരക്കുകളുണ്ട്. ദൈനംദിന സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് PS Sreedharan പിള്ളയും കുമ്മനം രാജശേഖരനുമൊക്കെ പരിശ്രമിച്ച് പരാജയപ്പെട്ടിടത്ത് തനിക്ക് വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം രാജീവ് ചന്ദ്രശേഖരനില്ല. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ താല്പര്യക്കുറവ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ മതിയാവൂ എന്ന് മോദിയോ അമിത്ഷായോ നിർദ്ദേശിച്ചാൽ ഏറ്റെടുക്കാതിരിക്കുകയുമില്ല. അതുകൊണ്ട് ആ സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ഒരാൾ മുരളീധരൻ തന്നെയാണ്. V മുരളീധരനാണ് എക്കാലത്തെയും ഏറ്റവും സ്വാധീനമുള്ള BJPയുടെ കേരള നേതാവ്. പല നേതാക്കളും വന്നു പോയിട്ടുണ്ട്. പക്ഷെ V മുരളീധരനെ ദേശീയ നേതൃത്വത്തിലുള്ള അടുപ്പവും സ്വാധീനവും മറ്റൊരു നേതാവിനുമില്ല. modi അടക്കമുള്ള നേതാക്കളോട് ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. BL Santhosh എന്ന സംഘടനാ സെക്രട്ടറിയുടെ സന്തത സഹചാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ V മുരളീധരന് വലിയ സ്വാധീനമാണ്. എന്ന് മാത്രമല്ല, V മുരളീധരന്റെ കൂർമ്മബുദ്ധിയും വിവേകവും തീരുമാനമെടുക്കാനും അത് ശാന്തമായി നടപ്പിലാക്കാനും തന്ത്രങ്ങൾ മെനയാനുമൊക്കെയുള്ള കഴിവും BJP നേതാക്കൾ എന്നല്ല, കേരളത്തിൽ മറ്റേത് നേതാവിനുമില്ലാത്ത വിധത്തിൽ മുരളീധരനുണ്ട്. അതുകൊണ്ട് മുരളീധരൻ സംസ്ഥാന പ്രസിഡന്റ് എന്ന പദവിയിലേക്ക് ഒരിക്കൽ കൂടി വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതിനപ്പുറത്തേക്ക് മുരളീധരൻ എത്തപ്പെട്ടിരിക്കുന്നു എന്ന് മുരളീധരൻ അറിയാവുന്നവർക്കറിയാം. ഒരു പക്ഷേ BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി മുരളീധരൻ പ്രൊമോട്ട് ചെയ്യപ്പെട്ടേക്കാം. അങ്ങനെയെങ്കിൽ അതൊരു വലിയ അച്ചീവ്മെന്റാണ്. ദേശീയ ജനറൽ സെക്രട്ടറിയായുള്ള യോഗ്യതയും കഴിവും ബന്ധങ്ങളും മുരളീധരനുണ്ട്. അത്തരമൊരു സാഹചര്യം ഇല്ലാതായാൽ, അതായത് മുരളീധരനെ ദേശീയ ജനറൽ സെക്രട്ടറി നിയമിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം കേന്ദ്രത്തിലുണ്ടെങ്കിൽ സ്വാഭാവികമായും മുരളീധരനെ ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് കേന്ദ്ര നേതൃത്വം നിയമിക്കാം. മുരളീധരനെ നിയമിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റാരുടെയും പേരുകൾക്ക് പ്രസക്തിയില്ലാതാകും. അതുകൊണ്ട് ആ സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഇനി അതൊന്നുമല്ല, RSSന് സ്വാധീനമുള്ള ജയകുമാറിനെ പോലെ ഒരാൾ അല്ലെങ്കിൽ വത്സൻ തില്ലങ്കരിയെ പോലെ ഒരാൾ പുറത്തുനിന്ന് RSSകാരൊരാൾ ഇങ്ങോട്ട് വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. മുമ്പ് BJPയിൽ സംഘടനയിലെ സ്വാധീനവും ബന്ധങ്ങളുമായിരുന്നു പ്രധാനമെങ്കിൽ ഇപ്പോൾ ജനകീയ പിന്തുണയും നോക്കുന്നുണ്ട് എന്നതാണ് ശോഭാ സുരേന്ദ്രന് അനുകൂലമായ ഘടകം. ഇവിടെ ഇനി പരിഗണിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം കൂടിയുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യവും മുരളീധരന്റെ കാര്യവും നമ്മൾ പറഞ്ഞു. രണ്ട് നേതാക്കൾ കൂടി ഡൽഹിയിലുണ്ട്, രണ്ട് കേന്ദ്രമന്ത്രിമാർ, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. ജോർജ് കുര്യൻ ഇത്തരം സംഘടനാ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ജോർജ് കുര്യൻ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് നിലപാടുണ്ട്, ഔദ്യോഗിക നേതൃത്വത്തിനൊപ്പമാണ്. പക്ഷെ അദ്ദേഹം ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയത്തോട് വലിയ മമത കാണിക്കുന്നില്ല. അതുകൊണ്ട് കഴിയുന്നതും അകലം പാലിക്കാൻ ശ്രമിക്കും. ജോർജ് കുര്യന്റെ മനസ്സിൽ അഥവാ ആരെങ്കിലും ഉണ്ടെങ്കിലും അത് ആരും അറിയാനും പോകുന്നില്ല. ആരെയാണോ നിർദ്ദേശിക്കുന്നത് അയാൾ പോലും അറിയാൻ പോകുന്നില്ല ജോർജ് കുര്യൻ നിർദ്ദേശിച്ചത് ഇന്നയാളാണെന്ന്. അത്തരത്തിലാണ് ജോർജ് കുര്യന്റെ പ്രവർത്തനം. ജോർജ് കുര്യൻ മന്ത്രിയാകുമെന്ന കാര്യം ജോർജ് കുര്യന് പോലും അറിയാതെ പോയത് ഇന്ന കാരണം കൊണ്ടാണ്. അതുകൊണ്ട് ജോർജ് കുര്യന്റെ നിലപാട് എന്താണ് എന്നത് നിർണായകമാണെങ്കിലും അത് ആർക്കൊപ്പമാണ് എന്ന് ആർക്കും ഊഹിക്കാൻ കഴിയില്ല. ജോർജ് കുര്യൻ എല്ലാവരുടെയും ആളാണ്, എന്നാൽ ജോർജ് കുര്യൻ ആരുടെയും ആളല്ല. മറ്റൊരാൾ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിക്കും രാജീവ് ചന്ദ്രശേഖരനുമുള്ള പരിമിതി, ഈ രണ്ടു പേർക്കും ഡൽഹിയിൽ സ്വാധീനമുണ്ടെങ്കിലും മോദിക്കും അമിത്ഷായ്ക്കും ഇഷ്ടമാണെങ്കിലും ഈ രണ്ടുപേരുടെയും രാഷ്ട്രീയ നിലപാടിന് തീരുമാനമെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്വാധീനമില്ല എന്നതാണ്. അവരെ മോദിയും അമിത്ഷായും കാണുന്നത് അവരുടെ കഴിവിലും പ്രതിഭയിലും അധിഷ്ഠിതമായാണ്. രാഷ്ട്രീയ കാര്യങ്ങളിൽ അവർക്ക് വലിയ സ്വാധീനമുണ്ടെന്ന് അവർ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ നിലപാടിന് വ്യക്തമായ ഒരു പ്രാധാന്യമുണ്ടായെന്ന് വരില്ല. വേണമെങ്കിൽ പറയാമെന്നല്ലാതെ അത് പരിഗണിക്കപ്പെടണമെന്നില്ല. സുരേഷ് ഗോപിക്ക് ശോഭാ സുരേന്ദ്രനോട് വളരെ അടുപ്പമുണ്ട്. പരസ്യമായി പലതവണ പറഞ്ഞിരുന്നു, ശോഭയാണ് തന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഗോകുലം ഗോപാലൻ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നു. സുരേഷ് ഗോപിയെ വിളിച്ച് ഗോകുലം ഗോപാലൻ ശോഭാ സുരേന്ദ്രനെതിരെ നിലപാടെടുത്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് ഡൽഹിയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ഇത്തരം ഒരുപാട് ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആരായിരിക്കും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് തറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു സാഹചര്യവുമില്ല.
ശോഭയ്ക്ക് അനുകൂലമാണ് കേരളത്തിന്റെ മനസ്സ്. ശോഭയ്ക്ക് അനുകൂലമായി നിർദ്ദേശിക്കുന്ന പലരുണ്ട്. suresh gopi, Rajeev ചന്ദ്രശേഖരും ഒക്കെ ശോഭയെ പരീക്ഷിക്കുന്നതിൽ ഒരു എതിർപ്പുമില്ലാത്തവരാണ്. rajeev chandrashekar ആരുടെയും പേര് പറയുന്നില്ല, ആരാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ശോഭയോട് താല്പര്യമുള്ളവരാണ്. ബംഗാൾ ഗവർണർ CV Ananda Bose ശോഭയ്ക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ആളാണ്. PS Sreedharan പിള്ളയ്ക്ക് ശോഭയോട് താല്പര്യമുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ശോഭയാവണം നിർബന്ധമില്ല. കാരണം ശോഭയുടെ കയ്യിലേക്ക് വന്നാലും സുരേന്ദ്രന്റെ കയ്യിലുള്ള സംഘടനാ സ്വാധീനം അത് ഉപയോഗിക്കാൻ കഴിയണം എന്നൊരു പ്രശ്നമുണ്ട്. എന്തായാലും ആരായിരിക്കും എന്നതിനെക്കുറിച്ച് ഊഹിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവുമില്ല എന്നതാണ് വാസ്തവം. ഒരാഴ്ച കൂടി കാത്തിരുന്നാൽ അറിയാം. കേരളത്തിൽ BJPക്ക് ക്ലച്ച് പിടിക്കണമെങ്കിൽ, ജനപിന്തുണ ഉറപ്പാക്കണമെങ്കിൽ പരമ്പരാഗത BJP വോട്ടുകൾക്കും മൃദു ഹിന്ദു വോട്ടുകൾക്കും അപ്പുറത്തേക്ക് മറ്റു സമുദായങ്ങളിലേക്കൊക്കെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിലേക്കൊക്കെ കടന്നു ചെല്ലണമെങ്കിൽ തീർച്ചയായും ശോഭാ സുരേന്ദ്രനെ പോലുള്ളവർ മുമ്പിലെത്തുകയും അനൂപ് ആന്റണിയെയും ഷോൺ ജോർജിനെയും പോലുള്ളവർ തൊട്ട് പിന്നാലെ എത്തുകയും ചെയ്താൽ മാത്രമേ ഗുണമുണ്ടാവൂ എന്ന വാസ്തവം ദേശീയ നേതൃത്വം തിരിച്ചറിയാതിരിക്കില്ല.